കപ്പ വീട്ടിൽ വാങ്ങുമ്പോൾ അതാ ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു നല്ല മഴയത്ത് കപ്പ കടലയിട്ട് വെച്ച് ഉണ്ടാക്കി കഴിച്ചു നോക്കിക്കേ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് നല്ല മഴയത്തൊക്കെ ഒരു ഗ്ലാസ് കട്ടൻ ചായയുടെ ഒപ്പം നമുക്ക് എടുത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. കട്ടൻ ചായയുടെ കൂടെ നമുക്ക് വൈകുന്നേരം ചായക്ക് മാത്രമല്ല കേട്ടോ, നല്ല ചൂട് കഞ്ഞിക്കൊപ്പം ചോറിനൊക്കെ ഒപ്പം നമുക്കത് ഇതുപോലെ കപ്പയും കടലയും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റിൽ നമുക്ക് ചോറിന് കറി വേണ്ട കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കുക, ഒന്നും പറയാനില്ല, നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. 10 മിനിറ്റിനുള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം കപ്പയും കടലയും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാ കറി വെക്കുന്ന കടലയുണ്ടല്ലോ, ആ കടലയാണ് കേട്ടോ. അപ്പോൾ കടല ഏത് കടല വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് കടല ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ വെള്ളത്തിലിടാൻ മറന്നു പോയെങ്കിൽ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാനായിട്ട് നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കാസറോളിലേക്ക് ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. ഒരു 1.5 മണിക്കൂറും കൊണ്ട് കടല പെട്ടെന്ന് തന്നെ അത് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പം ഉച്ചയ്ക്കൊക്കെ നിങ്ങൾ കപ്പ ഇരിക്കുന്ന ദിവസങ്ങളൊക്കെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും കടല ഇതുപോലെ ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ മതി. വൈകുന്നേരം കുട്ടികൾ വരുന്ന നേരമാകുമ്പോൾ നല്ല ചൂട് കപ്പയും കടലയും കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 1 കിലോ കപ്പയാണേ. അതായത് കണ്ടില്ലേ, നമ്മുടെ കടല ഏകദേശം ഓക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അത് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അത് കണ്ടില്ലേ, ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട് തന്നെ കടല ഏകദേശം ശരിക്കും നല്ല ക്ലിയറായി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അവിടെ എടുത്ത് വെച്ചിരുന്ന കപ്പ എല്ലാം തന്നെ അതായത് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഈ ചെറിയ പീസുകളായിട്ടൊന്ന് നുറുക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ടൊന്ന് വേവിക്കാം. കുക്കറിൽ നമ്മൾ അതായത് ഇതുപോലെ ആദ്യം എണ്ണ ഒഴിച്ചിട്ട് ഒരു കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതാ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ കൂടിയിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇതിനകത്തേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഫസ്റ്റിൽ തന്നെ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. സവാള ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു മല്ലിയുടെ കുത്ത്, ഒരു മല്ലിച്ചൊവയുണ്ടല്ലോ, അത് മാറാനായിട്ട് മല്ലി ഇതുപോലെ ഒന്ന് എണ്ണയിലൊന്ന് മുരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഞാൻ എടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1.5 സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തോരം മുളക് പൊടിയാണ് എന്തോരം എരിവാണ് ആവശ്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒരു നുള്ള മഞ്ഞൾപ്പൊടിയാണ്. ഇതുണ്ടല്ലോ ഗ്രാമ്പു ഏലക്കം പട്ടയും പൊടിച്ചതുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് പട്ടയും ഗ്രാമ്പും ഒന്നും പൊടിച്ചതില്ലെങ്കിൽ മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്കിതാ ഈ സവാള, ഒരു സവാള ഇട്ട് ഞാൻ എടുത്തേക്കുന്നത് ഒരു സവാള ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിലൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞപ്പം നമുക്കൊരു ചെറിയൊരു ഹാഫ് തക്കാളി ഇട്ട് കൊടുത്തിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ തക്കാളിയൊക്കെ ഇട്ടുണ്ടാക്കുമ്പോൾ തന്നെ നല്ലൊരു രുചിയാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഒരു ഹാഫ് തക്കാളി ആണെങ്കിലും മതി, ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ മസാലയുടെ മുകളിലേക്ക് നമ്മളവിടെ കുതിർത്ത് വെച്ചേക്കുന്ന കടലയുണ്ടല്ലോ, അത് ഇങ്ങനെ മുകൾ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് എന്തോരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കപ്പയുടെ അനുസരിച്ചിട്ടുള്ളതിൻ്റെ ഉപ്പ് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ഒരു 1.5 സ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം.
1 കിലോ കപ്പയാണ് ഇട്ടേക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ കപ്പ അതിൻ്റെ മുകളിലേക്കാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾ എടുക്കുന്ന പാത്രത്തിൽ ഒരുപാട് മുകളിലേക്ക് വെള്ളം പോകരുത്. നമ്മൾ ഈ കപ്പ എടുത്ത് വച്ചേക്കുന്നതിൻ്റെയൊക്കെ ഒപ്പത്തിനൊപ്പമാണ് കേട്ടോ വെള്ളം വരാവുള്ളൂ. ഇതാ ഈ ഒരു ഇത് കണ്ടില്ലേ, ഇങ്ങനെ വരാവുന്ന രീതിയിൽ കണ്ടില്ലേ, ഒരുപാട് മുകളിലേക്ക് വെള്ളം പൊങ്ങി വരരുത് കേട്ടോ. ഒരു ഒരുപാട് വെള്ളമായി പോയിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് കുറഞ്ഞു പോകും. മസാലയൊക്കെ ഒരുപാട് ഇതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് കുറഞ്ഞു പോകും കേട്ടോ. ഇതുണ്ടല്ലേ, ഇങ്ങനെ കറക്റ്റ് വെള്ളം വരാവുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ കുക്കറിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4-5 വിസിലടിച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് ഓഫ് ചെയ്തിട്ടായിരുന്നേ. ഇതുണ്ടല്ലേ, ഒന്ന് തുറന്നപ്പം കറക്റ്റായിരിക്കും കേട്ടോ. ആ വെള്ളം നമ്മൾ ഒപ്പം ഒപ്പം വെള്ളം വയ്ക്കുമ്പോൾ കറക്റ്റ് വെന്ത് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കടലാക്രമണം കണക്കിരിക്കും. നമ്മളിങ്ങനെ ഉടയ്ക്കുമ്പം ഒരുപാട് വെള്ളം ഇങ്ങനെ കുഴഞ്ഞ് കിട്ടി വരും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഫസ്റ്റിൽ എണ്ണ എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് താളിക്കാം കേട്ടോ. ഇതുപോലെ ഞാനിപ്പോൾ ആദ്യമേ തന്നെ ഒന്ന് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. സവാള ചുവന്നുള്ളിയും കൂടെ കൂടി രണ്ടും കൂടെ കൂടിയിട്ട് തന്നെ അരിഞ്ഞിട്ടേക്കുന്നത്. കറിവേപ്പില ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പം ഇതാ ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ വറ്റൽമുളകുണ്ടെങ്കിൽ അതായത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്ന ആ മസാലപ്പൊടിയാണ് കേട്ടോ, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മുട്ട ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ട ഉണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഒന്ന് കുത്തി പൊട്ടിച്ചൊഴിക്കാം. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഉടച്ച് നമ്മൾ ആ ഒരു കപ്പയും കടലൊക്കെ ഉടയ്ക്കുമ്പം ഒരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. ഈ മുട്ടയും കൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് ചിക്കി കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഇത് കൊട്ടിയിട്ട് ഇളക്കിയെടുക്കുമ്പം നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ കപ്പ ബിരിയാണി വാങ്ങത്തില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ കപ്പ ഇറച്ചിയിട്ട് വെച്ചേക്കുന്ന പോലെ തന്നെ അതേ ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. ഇത് നമ്മൾ കടലയിട്ട് വെച്ചേക്കുന്നതെന്ന് തോന്നത്തില്ല. നല്ല ചൂട് കഞ്ഞിക്കൊക്കെ ഒപ്പമാണെങ്കിലും നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇച്ചിരി കറിയൊക്കെ കുറവാണെങ്കിലും കപ്പയും കടലൊക്കെ ഇതുപോലെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് ചോറിനൂടെ കഴിക്കാം. അതുമല്ല നല്ല മഴയത്തേക്കും ഒരു ഗ്ലാസ് കട്ടൻ ചായയുടെ ഒക്കെ ഒപ്പം നല്ല ചൂട് കപ്പയും കടലൊക്കെ ഒന്നെടുത്ത് കഴിച്ച് ഉണ്ടാക്കി നോക്കട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പം കപ്പയും കടലയും ഇരുന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. 10 മിനിറ്റിനുള്ളിൽ ഓക്കെ ആയി കിട്ടും. നല്ല രുചിയാണ് കേട്ടോ. എന്നിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ടേസ്റ്റ് ഇഷ്ടമായോ എന്നുള്ളത് പറയണേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ മലക്കൊണ്ടിലും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.